നിർത്തിയ കേസാണ്. ഇനി അത് ചെയ്യണം എന്ന് വിചാരിച്ചില്ല. കാരണം ചെയ്താലും പറയും കണ്ടന്റിന് വേണ്ടിയിട്ടാ, കണ്ടന്റിന് വേണ്ടിയിട്ട്. അവളുടെ ഒരു കണ്ടന്റും അവളെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യം ഇന്ന് ഈ നിമിഷം വരെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അത് ആദ്യം തന്നെ പറയാം. ഇപ്പൊ അവസ്ഥ ഈ ഷാജിദാനെ കൊണ്ട് എനിക്ക് ഫോണും മെസ്സേജും വന്നിട്ട് ഒഴിവില്ല. അപ്പൊ ഞാൻ ലീഗലായിട്ട് പോകുന്നു പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതുവരെ ആ പെൺകുട്ടി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അവരൊരു ഒരു സ്ത്രീ ആണെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ നമ്പർ കൊടുത്തിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അവരെങ്ങനെയാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്? എന്നിട്ട് അവർ വീഡിയോയുടെ അടിയിൽ അവരുടെ ഈ ഹസ്ബൻഡിന്റെ ആളുകൾ വന്നിട്ട് ഒരുപാട് കമന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ആ ഫോൺ എന്ന് പറയുമ്പോൾ എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇവളെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. ഓക്കെ, ഇത് എന്റെ ഇൻസ്റ്റഗ്രാം ആണ്. എന്റെ നമ്പർ ഞാനൊന്ന് ഹൈഡ് ചെയ്തില്ല റബി. ഇതാ നിങ്ങളുടെ നമ്പർ തരൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. ഇത് ഷാജിദ വിട്ട മെസ്സേജ്. ആഹ്, നിങ്ങളുടെ നമ്പർ തരൂ. അപ്പോഴാണ് ഞാൻ എന്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കാണുന്നുണ്ടോ? ലൈറ്റ് കുറച്ച് ഒരു പക്ഷേ അല്ല, ലൈറ്റ് കുറച്ച് ഒരു പക്ഷേ കാണുമായിരിക്കും അല്ലേ? ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവള് നമ്പർ ചോദിച്ചിട്ടാണ് എന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അത്. എന്നിട്ട് എന്റെ ഹസ്ബൻഡ് തീർന്നു നോക്കട്ടെ, അപ്പൊ അറിയാം നീയും നാട്ടിൽ കിടന്ന് ഇറക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ മക്കൾ ഒറ്റയടിക്ക് തീരെന്നല്ല, നാട്ടിന്റെ മുന്നിൽ എരന്നിട്ട് അവരെ തന്നെ കുറ്റം പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് എന്റെ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒരു ഇതോ ഐഡിയോ അല്ല അക്കൗണ്ട് നമ്പറോ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. ആ ടൈമിൽ പോലെ എന്റെ നമ്പർ പോലും റിവീലല്ല. ഞാൻ എന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക, എന്നെ കോള് വിളിക്കരുത്, അതുപോലെ തന്നെ അതും പ്രൊഡക്റ്റിനാണെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്റെ നമ്പർ ഇതായിട്ടുള്ളൂ. അതുപോലെ ഇവർ ആ വീഡിയോ ഷാജിദ ഷാജി ഇന്നെ വിറ്റ് കാശ് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് വരികയാണ്. ഞാൻ ഫസ്റ്റ് ഇട്ട വീഡിയോക്ക് വന്ന കമന്റ് ആണ്, അതിൽ ഞാൻ അവരെ മാന്യമായിട്ടാണ് ഞാനോട് സംസാരിച്ചത്. എന്റെ ആ വീഡിയോ നിങ്ങൾക്ക് കാണാത്തവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ അതിൽ അവരൊരു ദുഷിച്ച വാക്ക് പോലും ഞാൻ അതിൽ സംസാരിച്ചിട്ടില്ല.